എല്ലാവർക്കും നമസ്കാരം. പൃഥ്വി വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സദ്യയുടെ ഒരു ഐറ്റമാണ് ഉണ്ടാക്കുന്നത്. അതായത് പരിപ്പ് കറി. അതായത് സദ്യക്ക് ആദ്യം വിളമ്പുന്നത് പരിപ്പാണ്. അപ്പോൾ ഈ പരിപ്പ് കറി വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അതെങ്ങനെയാണ് ഞങ്ങളുടെ, അതായത് നമ്മളുടെ വീട്ടിലൊക്കെ പണ്ട് ഈ ഓണസദ്യക്കൊക്കെ, ഓണസദ്യ എന്ന് പറയുമ്പോൾ ഏത് സദ്യക്കും പരിപ്പ് ഉണ്ടാക്കുന്നത് തുവരപ്പരിപ്പ് വെച്ചിട്ടാണ് എൻ്റെ വീട്ടിൽ എൻ്റെ വീട്ടിൽ മുമ്പ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിനകത്ത് വലിയ ഇതൊന്നുമില്ല, വളരെ എളുപ്പമാണ് തുവരപ്പരിപ്പ്. അതേസമയം ട്രിവാൻഡ്രത്തൊക്കെ ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് ചെറുപയർ ഉണ്ടല്ലോ, ഈ ചെറുപയർ വറുത്ത് അതൊന്ന് ക്രഷ് ചെയ്ത്, അപ്പോൾ അതൊന്ന് പൊട്ടി അതിൻ്റെ ആ പരിപ്പ് ഉള്ളിലത്തെ പരിപ്പ് പുറത്തേക്ക് വരും. എന്നിട്ട് അത് വെച്ചിട്ടാണ് ഒന്ന് വറുത്ത് ഒന്ന് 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 ക്രഷ് ചെയ്ത് കഴിഞ്ഞ് ഒന്ന് പൾസ് ചെയ്താൽ മതി മിക്സിയിലിട്ട്. എന്നിട്ട് അത് വെച്ചിട്ടാണ് പരിപ്പ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലെ വ്യത്യാസം എന്ന് പറയുന്നത് അവിടെയൊക്കെ കുറച്ച് വെളുത്തുള്ളിയൊക്കെ ചേർക്കും, നമ്മുടെ ഇവിടെ വെളുത്തുള്ളി ചേർക്കാറില്ല. അപ്പോൾ ഈ രണ്ട് തരം പരിപ്പ് കറി രണ്ടിനും രണ്ട് ടേസ്റ്റ്, ഒന്നിന് ഇച്ചിരി വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഉണ്ടാവും, മറ്റ് നമ്മളിവിടെ വയ്ക്കുന്നത് വേറൊരു തരം. അപ്പോൾ പിന്നെ അതിൻ്റെ ആ കൺസിസ്റ്റൻസി ആ ഇത് കുറച്ച് കട്ടയായിട്ട് കുറുകിയതാണ്. നമ്മളിവിടെ സദ്യക്കൊക്കെ നമ്മൾ കണ്ടിരിക്കുന്ന കട്ടയായിട്ടുള്ള പരിപ്പ് കറിയാണ്. ട്രിവാൻഡ്രത്തൊക്കെ ഒഴിച്ചുകറി പോലെയുള്ള പരിപ്പ് കറിയാണ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ഓണസദ്യയൊന്നും അങ്ങനെ ഉണ്ടാക്കുന്നില്ല. സദ്യ വിഭവങ്ങളെല്ലാം ഒന്നും നമുക്ക് ഇതിനു മുമ്പൊക്കെ പല ഇതൊക്കെ നമുക്ക് സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന തരത്തിലുള്ളതാണ്. അപ്പോൾ ഈ പരിപ്പ് കറി ഞാൻ രണ്ട് തരത്തിലും ഒന്നുണ്ടാക്കി നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് പരിപ്പ് കറിയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കാം, വരും. ഇത് എടുത്തിരിക്കുന്നത് തുവരപ്പരിപ്പാണ്. സാധാരണ ഇവിടെ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിരിക്കുന്നത് തുവരപ്പരിപ്പാണ് പരിപ്പ് കറിക്ക് എടുക്കുന്നത്. ഞാനിവിടെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളൂ, ഒരു കാൽ കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുള്ളൂ. ഇത് നല്ലതുപോലെ കഴുകി നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. തുവരപ്പരിപ്പ് നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട് മൂന്നാല് പ്രാവശ്യം. ഇത് ഇനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് വേവിക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തേക്കാം, കുറച്ച് മതി, കാൽ ടീസ്പൂണൊന്നും ഇല്ല, അല്പം. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം.
പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉപയോഗിക്കുന്ന കയ്യിലൊക്കെ വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതിയാവും. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് ജീരകം, പിന്നെ ഒരു ചെറിയ പച്ചമുളക്, എരിവിനാവശ്യമുള്ള പച്ചമുളക്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരയ്ക്കാം. വെണ്ണ പോലെ അരയ്ക്കണ്ട, കുറച്ച് തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് തരിതരിപ്പായിട്ട് എടുത്താൽ മതി, നല്ലപോലെ അരയാൻ വേണ്ട. നമ്മുടെ പരിപ്പ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പം ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് കിട്ടിയാൽ മതി. കണ്ടോ, നമ്മുടെ പരിപ്പ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വയ്ക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം, കറിവേപ്പില ഇട്ട് കൊടുക്കണം. ഇത്ര മാത്രമേ ഉള്ളൂ. ഈ സമയത്ത് ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഈ പരിപ്പ് കറി നമ്മൾ കടുവറക്കില്ല, അതുകൊണ്ട് നെയ്യും കൂടി ഒരര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ കൂട്ടി ഊണ് കഴിക്കുമ്പോൾ നെയ്യ് വേണമെങ്കിൽ ഒഴിക്കാം. ഇനി ഇത് നമുക്കൊരു ചെറിയ ബൗളിലേക്ക് പകർത്തി വയ്ക്കാം. കണ്ടോ, നല്ലപോലെ കുറുകിയ കറിയായിരിക്കും നമ്മൾ ഇവിടെ തുവരപ്പരിപ്പ് വെച്ച് ഇവിടെയൊക്കെ വയ്ക്കുന്ന കറി. സദ്യക്ക് വിളമ്പുന്നതും ഇങ്ങനെ തന്നെയാണ്, അധികം വെള്ളമില്ലാതെ ആയിരിക്കും വെക്കുന്നത്. കണ്ടോ, നമ്മുടെ പരിപ്പ് കറി ഇവിടെ റെഡിയാണ്. ഇത് സദ്യക്ക് ഇതുപോലെ തന്നെയാണ് വയ്ക്കുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ, അതായത് എറണാകുളം ഭാഗത്ത് ആലുവയിലൊക്കെ ഇങ്ങനെയാണ് വയ്ക്കുന്നത്. ഇവിടെ കാൽ കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. ഈ ചെറുപയർ നമുക്ക് വറുത്ത് ഒന്ന് പൾസ് ചെയ്തെടുക്കണം. അപ്പോൾ അതൊന്ന് പൊട്ടുമല്ലോ. ആ ഇത് എടുത്തിട്ട് ആ പരിപ്പെടുത്തിട്ടാണ് നമ്മൾ പരിപ്പ് കറി ഉണ്ടാക്കുന്നത്. ഇത് ട്രിവാൻഡ്രത്തൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ട്രിവാൻഡ്രത്തെ വീട്ടിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ അതുപോലെ ഒരു പരിപ്പ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഇതിനു വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് മീഡിയത്തിൽ വെച്ചിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് ചെറുപയർ ഇട്ട് കൊടുക്കാം. ഒന്നിളക്കി കൊടുക്കണം. ചെറുപയർ നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഒരു ചെറിയൊരു മണം വരും ഇത് മൂത്തതിൻ്റെ. അപ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ചെറുപയർ നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൾസ് ചെയ്തെടുക്കാം. ഇതിനകത്ത് ആ പച്ച തൊണ്ടൊക്കെ കിടപ്പുണ്ട്, പക്ഷെ അത് കുഴപ്പമില്ല. അതും കൂടെ ചേർത്തിട്ടാണ് നല്ലതുപോലെ കഴുകി നമ്മൾ വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ചെറുപയർ പരിപ്പ്, ചെറുപയർ വറുത്ത് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കഴുകിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് വേവിച്ചിട്ടുള്ള പരിപ്പ് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഇത് വെന്ത് കിട്ടാനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കി വെക്കാം. അതേ മിക്സിയുടെ ചെറിയ ജാറാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകിയിട്ടൊന്നുമില്ല, നേരത്തെ നമ്മളിതുപോലെ തന്നെ അരച്ചതാണല്ലോ. അപ്പോൾ അതിൽ അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനിയും ഇതിലേക്ക് ഒരല്പം ജീരകം, ഒരു നുള്ളു ജീരകം എന്ന് വേണമെങ്കിൽ പറയാം, അത് ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു പച്ചമുളക് കട്ട് ചെയ്തത്, അതുപോലെ ഒരല്ലി വെളുത്തുള്ളി കേട്ടോ. ഇനി നല്ലതുപോലെ അരച്ചെടുക്കണം. ഇതും അതുപോലെ തന്നെ വെണ്ണ പോലെ അരയണ്ട, തരിതരിപ്പായിട്ട് അരച്ചെടുത്താൽ മതി. നമ്മുടെ അരപ്പൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. തരിതരിപ്പായിട്ടാണ് അരച്ചിരിക്കുന്നത്. അതവിടെ ഇരിക്കട്ടെ. പരിപ്പ് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇതിനൊരു ചെറിയൊരു പച്ച നിറമുണ്ട്, കാരണം ഇത് ചെറുപയറും വറുത്ത് പൊടിച്ചതാണല്ലോ പരി പരിപ്പായിട്ട് ചേർത്തിരിക്കുന്നത്. നല്ല പോലെ വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പ് ഇതുവരെ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ കുറവുണ്ടെങ്കിൽ അപ്പം ചേർത്ത് കൊടുത്താലും മതി. ഒന്ന് ഇളക്കി കൊടുത്തേക്കാം. ഇനി നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് വെക്കാം. അപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ഗ്രേവി കൂടിയ പരിപ്പ് കറിയായിരിക്കും കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ആ വെളുത്തുള്ളിയുടെ ഒരു സ്മെല്ലും കൂടി ഇതിനകത്ത് വരും. കണ്ടോ, ഇതൊരു ഈ ഒരു കൺസിസ്റ്റൻസിയിലിരിക്കും. അതായത് ഒരു ഒഴിച്ചു കറി പോലെയാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കറിവേപ്പിലയും, ഞാനിവിടെ നെയ്യ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്ന, ഒരു അര ടീസ്പൂൺ കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചു. കുറച്ച് നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊരു വേറൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം. നല്ല ലൂസായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പരിപ്പ് കറി ഇഷ്ടപ്പെട്ടോ? ഇതുപോലെയാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത്? ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ അടുത്തൊരു വീഡിയോയിൽ നമുക്കുടനെ കാണാം. Thank you. Bye.